ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർഡനിങ് ആണ്. ഓക്കെ, അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി നമ്മുടെ ഇന്നത്തെ ഗാർഡനിൻ്റെ അപ്ഡേഷൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ചില ചെടി ഒടിച്ചുകൊണ്ട് വന്ന ചെടികളുണ്ട്, അതൊക്കെ വേര് പിടിക്കാത്തതുണ്ട്. അതൊക്കെ നമുക്കടുത്ത് ഒന്ന് മണ്ണി നടണം. ഓക്കെ, ഇത് തൽക്കാലത്ത് നമുക്ക് ഉണ്ടാക്കില്ല. നമുക്ക് എന്തായാലും ഈ ചെടിയാണ് ഞാൻ പറഞ്ഞത്, മൊത്തം ഉണങ്ങി വരേണ്ട വയസ്സ് വേര് പിടിക്കണില്ല. ഇതെന്തായാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയാണ്, ഞാൻ ആഗ്രഹിച്ച് ഒരു ചോദിച്ചെടുത്ത ചെടിയാണ്. ഓക്കെ, ഇതിൻ്റെ ചീത്ത ഇലയാണ്, ഇതൊക്കെ ക്ലീൻ ചെയ്യണം ഇവിടെ. ഇതൊക്കെ നമുക്ക് ഗാർഡനിങ്ങിൽ ഒരു വേസ്റ്റും നമ്മളിടത്തില്ല. അമ്മ ഇതെന്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കണം?
ചീഞ്ഞു.
ചീഞ്ഞു പോയല്ലേ, മാറ്റി. അപ്പം നമ്മളിത് ഇവിടെ ഒന്ന് കുത്തി കുത്തി വെച്ചാൽ പോരെ. നമ്മളിത് ഇവിടെ ജസ്റ്റ് ഒന്ന് കുത്തി വെച്ചിട്ടുണ്ട്. ഇത് തുടരും, നമ്മൾ ജസ്റ്റ് കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ റോസാപ്പൂ എല്ലാം കാലാവധി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഗൈസ് പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. ഇതാണ് ഈ സംഭവമാണ് ഗൈസ്. ഇത്രയും ചെടികളാണ്. ഇത് ഇഷ്ടപ്പെട്ടു, നൈസ്. കണ്ടോ ഗൈസ്, പത്ത് മണി ചെടിയല്ലേ, പത്ത് മണി ചെടിയാണ് ഗൈസ്. ഇതിനി കുറച്ചും കൂടി കുറേ കഴിയുമ്പോൾ വിരിയും. ഓക്കെ, പത്ത് മണി ആയില്ല, ഇപ്പം ഏഴ് മണിയായിട്ടുള്ളൂ. ഇതുണ്ടോ ഗൈസ്, ചട്ടി കണ്ടോ ഗൈസ്? അതിൻ്റെ അകത്ത് അമ്മയുടെ കലാവിരുദ്ധയാണ്. ഒരു പൊട്ടിയ ചട്ടി എടുത്തു, പൊങ്കാലിട്ട ചട്ടിയാണ് ഗൈസ്. ഫ്രണ്ട്സ് ഫ്രണ്ട്സ് നമ്മുടെ പപ്പായ ഇവിടെ ഉണ്ട്. അമ്മ ഇത് ഇന്നെടുക്കാ ആയിട്ടില്ലേ ഫ്രണ്ട്സ്? ഇത് നമ്മൾ ഇവിടെ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത റംബൂട്ടാനാണ്. നമ്മൾ ആ കടയിൽ നിന്ന് റംബൂട്ടാൻ വാങ്ങി തിന്ന കുരു നമ്മൾ പാകി കിളിപ്പിച്ചാണ്. പിന്നെ ഇതെന്ന് പറയണത് കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഓക്കെ, ഇത് ബഡ് റംബൂട്ടാനാണ്. ഇച്ചിരി മണ്ണിട്ട് കൊടുക്കണം കേട്ടോ, വേര് പോകും. ഇത് കണ്ടോ ഗൈസ്, ഇത് ആരുടെയൊക്കെ വീട്ടിലുണ്ട് ഗൈസ്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ആരുടെയൊക്കെ വീട്ടിലുണ്ട്? ഇവിടെ അടുത്തെല്ലാവരുടെ വീട്ടിൽ കാണുമല്ലേ അമ്മേ? ഇത് ആരുടെയൊക്കെ വീട്ടിലുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇതും ആരുടെയൊക്കെ വീട്ടിലുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ഇത് എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലേ? ഗാർഡനേഴ്സിൻ്റെ വീട്ടിൽ എല്ലാവരുടെയും കൈ കാണുമായിരിക്കും ഇത്. ഗാർഡനേഴ്സിൻ്റെ എല്ലാവരുടെയും വീട്ടിൽ കാണും ഈ സംഭവം. കണ്ടോ ഗൈസ്, മൂത്തത് വിളയതുമാണ്. ഇത് നമ്മൾ നടണ്ടേ അമ്മേ? ഇത് ഇത് നടന്ന വീഡിയോ ഒക്കെ കാണിക്കണേ.
ഇതിപ്പം ജീവൻ പോയെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന സാധനമാണല്ലേ? അവിടെ വെച്ച് ജീവൻ പോയതാണ്, കഥ പോയതാണ്. പിന്നെ എന്താണെന്നറിയില്ല. പിന്നെ നമ്മുടെ ഇരുമ്പൻ പുള്ളിക്ക് കുറേ കായകൾ വെച്ചു. ഒരു കൊല കാ കായുണ്ട് ഗൈസ്. ഇവിടെ കായ കണ്ടു, ചെമ്പരത്തി നമുക്ക് ഇച്ചിരി പറിക്കാം ഗൈസ് ചെമ്പരത്തി. ഓക്കെ, എനിക്ക് ഇച്ചിരി സ്ക്വാഷ് കുടിക്കാം. ഞങ്ങളൊരു യാത്ര പോയാണ്, അപ്പോൾ അതിൻ്റെ ക്ഷീണം കാണാം. ഇപ്പം കുടിച്ചിട്ട് പോകാനാണ്, സ്ഥലം വരെ പോകണം ഗൈസ്. ഗൈസ് നമുക്ക് ചെമ്പരത്തി പറിക്കാം. പറിച്ചിട്ട് പോവാം, ധൃതി പിടിക്കണ്ടേ ക്യാമറമാൻ. ക്യാമറമാൻ ഇപ്പം അതിനെ പൊന്നാങ്കണ്ണി ചീര പഠിക്കണ ക്ലിപ്പ് എടുക്കണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. സമയമുണ്ട് സമയമുണ്ട്, നമുക്ക് ഇവിടെ നിൽക്കാം. ഇതേ വണ്ടി ഇതേ വണ്ടി. ഇതിപ്പോ ഇവിടുന്ന് വീണ് പോയതാണോ? അല്ലല്ല അല്ല. ഓക്കെ ഫ്രണ്ട്സ്, ആവശ്യത്തിൽ കൂടുതലുണ്ട്. ഉണ്ടോ? ആവശ്യത്തിൽ കൂടുതലില്ലേ? ഞാൻ തന്നെ ഉണ്ടെന്ന് പറയും, ക്യാമറ ഉണ്ടോ? എനിക്ക് നല്ല ഹാപ്പിയാണ് ഞാൻ. എൻ്റെ ഗാർഡനിൽ എനിക്ക് എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. എൻ്റെ ഗാർഡനിൽ എനിക്ക് മിക്ക ആൾക്കാരും ഇങ്ങനെ ആയിരിക്കും, സങ്കടം തോന്നുമ്പം ഗാർഡനിൽ പോയി ടൈം സ്പെൻഡ് ചെയ്യും അല്ലേ അമ്മേ? മിക്ക ആൾക്കാരും മിക്ക മിക്ക ആൾക്കാരും അങ്ങനെയായിരിക്കും. ഓക്കെ, വാ ഇങ്ങോട്ട് വാ, ഇവിടെ നിന്ന് വായിക്കാം. ഇഷ്ടംപോലെ നമുക്ക് ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്ത് ടേസ്റ്റാണെന്നറിയോ ഗൈസ് ഇത് കുടിക്കാനെന്ന് പറയാൻ, ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. നമുക്ക് പൊക്കത്തുനിന്ന് പറിച്ചാൽ മതി, കാരണം അമ്മൂമ്മക്ക് എന്തായാലും അടിയിലുള്ളതൊക്കെ കുറച്ച് കൊണ്ടുപോകണം. ഇത് അത് ഇത് വേറെ കേട്ടോ, ചെമ്പരത്തി നമ്മുടെ തന്നെയാണ്. അടിയിലത്തെ അമ്മൂമ്മക്ക് അമ്പലത്തിൽ കൊണ്ടുപോകണം, അതുകൊണ്ട് നമ്മൾ പൊക്കത്തുനിന്ന് പറിക്കണം. മതിയോ?
മതി.
നമ്മൾ താഴെ ഇറങ്ങാം അല്ലേ? അതിലും ഇനി ഇറങ്ങണം. നമ്മ ക്യാമറമാൻ ഇത് കൊട്ടയെന്ന് പിടിക്കാമോ? കയറാൻ പാടാണ്, പക്ഷെ ഇറങ്ങാൻ സിമ്പിളാണ്. വേണമെങ്കിൽ എനിക്ക് ഇവിടുന്ന് ചാടാം, പക്ഷെ ചാടുന്നില്ല. കാരണം ഒന്നും കൂടി കൈ പിടിക്കാൻ എനിക്ക് വയ്യ, ഒന്നും ഒടിഞ്ഞത് മാറിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ നമ്മളിട്ട വേസ്റ്റ് എല്ലാം നമുക്ക് പുറന്തള്ളാൻ ആ നമുക്ക് ഇങ്ങോട്ട് ഇട്ടേക്കാം. ഇത്രത്തോളം ചെമ്പരത്തി നമുക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് കൊണ്ട് അവിടെ കുടഞ്ഞിടാം. ഫ്രണ്ട്സ്, നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ പൂവിൻ്റെ അകത്തോട്ട്, ഈ പാത്രത്തിൻ്റെ അകത്തോട്ട് എടുക്കാൻ പറ്റില്ല. നമുക്കിതൊന്ന് ഒരുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, മണ്ടത്തരം പറ്റി. ഒരുക്കി ഒരുക്കി ഇങ്ങോട്ട് ഇട്ടാൽ മതി. നമ്മുടെ ചേച്ചിമാരൊക്കെ പണിക്ക് പോയാണ് ഗൈസ്.
ഏ ഓ വീഡിയോ എടുക്കേ.
വീഡിയോ എടുക്കണം.
എനിക്ക് ഭയങ്കര ബോറടി ഇടക്കൊക്കെ വരും. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒന്നെങ്കിൽ ഷട്ടിൽ ബാറ്റായിട്ട് ഇറങ്ങും, അതും അല്ലെങ്കിൽ നമ്മൾ നേരെ ഗാർഡനിലോട്ട് ഗാർഡനിൽ പോവുക, വല്ല തൊട്ടി പിടിച്ചൊക്കെ ഇരിക്കുക, റോസാപ്പൂവൊക്കെ ഒന്ന് റോസിനൊക്കെ തല കൊടുക്കുക, പൂക്കളോടും ചെടികളോടൊക്കെ ഒന്ന് സംസാരിക്കുക. നല്ല രസമാണ്. നിങ്ങളൊക്കെ ഒന്ന് ഗാർഡനിങ് ഒക്കെ തുടങ്ങുക. ഞാൻ ഇന്ന് എല്ലാ വീട്ടിലും പറയാറില്ല ഗൈസ്, നിങ്ങളും ഗാർഡനിങ് തുടങ്ങൂ, സൂപ്പറാണ് ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, കുറച്ച് വെള്ളം നമ്മളെടുത്തു സ്റ്റവിലോട്ട് വെക്കുകയാണ്. ഓക്കെ,
പോയിട്ടോ.
ഇപ്പോൾ കൂടിയാണ് ഗൈസ്. നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് കാണാൻ ഇപ്പോൾ തന്നെ ഇറങ്ങി തുടങ്ങും ഗൈസ്. ഓക്കെ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം ഇങ്ങനെ.
ചൂടായതുകൊണ്ടാണ്.
ഫ്രണ്ട്സ്, നമ്മളിത് അരിച്ചെടുക്കുകയാണ് ഗൈസ്. നമ്മുടെ അമ്മയാണ് ഗൈസ് അരിച്ചെടുക്കുന്നത്. ഉമ്മ ഇപ്പം ഗൈസ് ഇവിടെ.
ഇതാ ആവി ആവി വെള്ളം.
ഗൈസ് ഇതിനെടുക്കുന്ന ചേരുവകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. നമ്മുടെ ലെമൺ ജ്യൂസ് ഉണ്ട്, ഷുഗറുണ്ട്, കസ്കസ് ഉണ്ട്.
ഓക്കെ.
ഫ്രണ്ട്സ്, നമുക്കിതിലോട്ട് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോഴേ ആ ഒരു കളറ് ഇപ്പം തന്നെ ഇളകി തുടങ്ങി, കണ്ടോ, റെഡ് കളറായിട്ടുണ്ട്. പിന്നെ നമുക്ക് പഞ്ചസാര മൊത്തം ഇടണം. പഞ്ചസാര നമുക്ക് മൊത്തം ഇട്ടേക്കാം, അളവില്ല ഇട്ടേ. ഗൈസ്, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ വെള്ളം എടുത്ത് അല്ലേ ഇതെടുത്ത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ശേഷം ഗൈസ് നമുക്ക് കസ്കസ് മൊത്തം ഇട്ടേക്കട്ടെ, കുറച്ചിട്ടാൽ മതിയാ, പതുക്കെയാ ഇട്ട് കൊടുക്കാം. കസ്കസ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടി ഇച്ചിരി നമ്മൾ ഓ താഴെ പോയി ടേസ്റ്റ് ചെയ്ത് നോക്കാം. മധുരം വേണം ഇച്ചിരി കൂടി, ഇച്ചിരി മധുരം ഇട്ട് കൊടുക്കാം. സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ അയ്യോ എന്തെങ്കിലും സാധനം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് നല്ല നല്ല വീഡിയോ ആയിട്ട് വന്നിരിക്കുന്ന സപ്പോർട്ട് ഉണ്ടെങ്കിൽ ലവ് you and take care.